ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനയവും നിങ്ങൾക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ ഈ നല്ല അവസരത്തിനായി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിത്യജീവൻ അല്ലെങ്കിൽ സ്വർഗരാജ്യം. സ്വർഗരാജ്യം പ്രാപിക്കുന്നത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഈ ലോകത്തിൽ എന്തെല്ലാം നേടിയാലും സ്വർഗരാജ്യം നേടുന്നില്ലെങ്കിൽ, നിത്യജീവൻ സ്വന്തമാക്കുന്നില്ലെങ്കിൽ നേടിയതെല്ലാം വ്യർത്ഥമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ദൈവരാജ്യം പ്രാപിക്കാൻ എന്താണ് ഒരു മാർഗം? ഇതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നൽകുന്ന സന്ദേശം ഇതാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഒരു ഉപമയിലൂടെ ദൈവരാജ്യത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി ശ്ലീഹയുടെ രക്ഷാസുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അത് രണ്ട് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ യേശു ഒരു ഉപമ വെളിപ്പെടുത്തുകയാണ്. ആ ഉപമ കല്യാണ സദ്യ കഴിപ്പിച്ചു രാജാവിൻ്റെ ഉപമയാണ് അവിടെ കർത്താവ് പഠിപ്പിക്കുന്നത്. ആ വചനം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. വിശുദ്ധ മത്തായി ശ്ലീഹയുടെ രക്ഷാസുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അത് രണ്ട് മുതൽ. സ്വർഗരാജ്യം തൻ്റെ പുത്രനോട് പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിപ്പിച്ച ഒരു രാജാവിനോട് സദൃശ്യം. ഒരു രാജാവ് തൻ്റെ പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിപ്പിച്ചത് ഒരു ഉപമയായിട്ട് കർത്താവ് യേശു ക്രിസ്തു പഠിപ്പിക്കുക. ആരാണ് സ്വർഗരാജ്യത്തിന് അവകാശി എന്ന ചോദ്യത്തിന് യേശു നൽകുന്ന ഒരു ഉപമ. ഇവിടെ രാജാവിൻ്റെ ഈ ഉപമയിൽ അതിനടുത്ത വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, അവൻ കല്യാണത്തിന് ക്ഷണിച്ചവർ വിളിക്കേണ്ട ദാസന്മാരെ പറഞ്ഞയച്ചു, അവർക്കോ വരുവാൻ മനസ്സായില്ല. ഇവിടെ വലിയൊരു വിരുന്നൊരുക്കിയിട്ട് ആ വിരുന്ന് അനുഭവിക്കാനായിട്ട് അനേകം പേരെ കൂട്ടിവരുത്തേണ്ടതിന് ദാസന്മാരെ അയക്കുകയാണ്. ഇന്ന് ദൈവരാജ്യ അനുഭവം എന്ന് പറയുന്നത് രാജാതി രാജാവും കർത്താതി കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ നമുക്ക് ലഭിക്കുന്ന ആ സ്വർഗീയ വിരുന്നാണ്.
ആ വിരുന്നിലേക്ക് അവൻ അയച്ച ദാസന്മാരാണ് ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകർ. ഇന്ന് നമ്മുടെ മുന്നിൽ ആരെങ്കിലും ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കുന്നുണ്ടെങ്കിൽ, ദൈവരാജ്യത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ, നിത്യജീവനിലേക്ക് നമ്മെ ആരെങ്കിലും ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അത് സ്വർഗീയ രാജാവിന് വേണ്ടി ആ രാജാവ് അയച്ച ദാസന്മാരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കഴിഞ്ഞ കാല ജീവിതത്തിൽ ഈ വിളി നമ്മൾ കേട്ടിട്ടുള്ളവരാണ്. ദൈവരാജ്യത്തിലേക്കുള്ള, ദൈവരാജ്യത്തിലെ വിരുന്നിലേക്കുള്ള വിളി. കർത്താവിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് ദൈവരാജ്യത്തിലേക്കുള്ള വിളിയാണ്. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരിശുശ്രൂഷ ആരംഭിച്ചത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന വാക്കിലൂടെയാണ്. അതായത് നിത്യജീവൻ്റെ, സ്വർഗരാജ്യത്തിൻ്റെ പ്രഘോഷണമാണ് യേശുക്രിസ്തു ലോകത്തിൽ അവൻ അവതരിപ്പിച്ചത്. ഇന്നും യേശു ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ, നിത്യ നരകത്തിൽ പോകുവാൻ ആഗ്രഹിക്കാത്തവനായ സ്വർഗത്തിലെ ദൈവം എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്നുള്ള ആ വലിയ ദാഹത്തോടെ തൻ്റെ ദാസന്മാരെ, തൻ്റെ ശുശ്രൂഷകരെ പറഞ്ഞയക്കുക. ഇന്ന് ലോകത്തിൽ എവിടെയെല്ലാം സുവിശേഷം പ്രഘോഷിക്കുന്നു അതെല്ലാം രാജ്യത്തിൻ്റെ, ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണമാണ്, ദൈവരാജ്യത്തിലേക്കുള്ള വിളിയാണ്. ഇവിടെ ഈ രാജാവ് വലിയൊരു വിരുന്നൊരുക്കിയിട്ട് തൻ്റെ ദാസന്മാരെ പറഞ്ഞയക്കുകയാണ് ക്ഷണിക്കുവാനായി. അവൻ കല്യാണത്തിന് ക്ഷണിച്ചവർ വിളിക്കേണ്ട ദാസന്മാരെ പറഞ്ഞയച്ചു, അവർക്ക് വരുവാൻ മനസ്സായില്ല. ഇവിടെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ അത് കേൾക്കാനോ സ്വീകരിക്കാനോ മനസ്സില്ലാത്ത ഒരു സമൂഹത്തെ ഈ ഉപമയിലൂടെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. പിന്നെയും അവൻ മറ്റു ദാസന്മാരെ അയച്ചു. തൻ്റെ മുത്താഴം ഒരുക്കി തീർന്നു, എൻ്റെ കാളയെയും തടിപ്പിച്ച മൃഗങ്ങളെയും അറുത്തു, എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, കല്യാണത്തിന് വരുവിൻ എന്ന് ക്ഷണിച്ചവരോട് പറഞ്ഞയച്ചു. താൻ വിളിച്ച് അറിയിച്ചവരായ ക്ഷണിക്കപ്പെട്ട അതിഥികളെ ഇതാ കല്യാണ സദ്യയിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി വീണ്ടും ദാസന്മാരെ അയക്കുകയാണ്. അവർ മറ്റ് ദാസന്മാരെ അയച്ചു. ഇത് ഇന്ന് ദൈവം മനുഷ്യനോട് കാണിക്കുന്ന കരുണയാണ്. നിത്യജീവൻ അല്ലെങ്കിൽ സ്വർഗരാജ്യം പ്രാപിക്കാനുള്ള വലിയ ആഗ്രഹത്തോടെ ദൈവം തൻ്റെ ദാസന്മാരെ, തൻ്റെ ശുശ്രൂഷകരെ അയക്കുമ്പോൾ, നാം വിളിക്കപ്പെട്ടവരായ നാം അവരെ തിരസ്കരിക്കുമ്പോൾ, അവരെ നാം അംഗീകരിക്കാതെ, ഉൾക്കൊള്ളാതെ, സ്വീകരിക്കാതെ, നാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നാം പെരുമാറുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ ഇവിടെ വീണ്ടും വീണ്ടും ദൈവം തൻ്റെ ദാസന്മാരെ, ശുശ്രൂഷകരെ അയക്കുകയാണ്. വീണ്ടും അടുത്ത വാക്യത്തിൽ അത് വചനം ഇങ്ങനെ പറയുന്നത്, അത് അവൻ കൂട്ടാകാതെ ഒരുത്തൻ തൻ്റെ നിലത്തിലേക്കും മറ്റൊരുത്തൻ തൻ്റെ വ്യാപാരത്തിലേക്കും പോയി കളഞ്ഞു. ഇന്ന് ദൈവരാജ്യത്തിലേക്ക് ദൈവം നമ്മെ വിളിക്കുമ്പോൾ, നിത്യജീവൻ അവകാശമാക്കുവാൻ ദൈവം നമ്മെ വിളിക്കുമ്പോൾ, ആ വിളി സ്വീകരിക്കുവാനും ആ വിളിക്കനുസരിച്ചൊരു ജീവിതം നയിക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇവിടെ വചനം പറയുകയാണ്, ഈ ദാസന്മാർ ഒരാൾ വന്ന് സംസാരിച്ചു, അത് കൂട്ടാക്കിയില്ല. രാജാവ് രണ്ടാമത് ദാസന്മാരെ അയച്ചു. അവർ പറഞ്ഞതും അംഗീകരിക്കാതെ, ഉൾക്കൊള്ളാൻ കഴിയാതെ, സ്വീകരിക്കാൻ കഴിയാതെ അവർ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. ഇവിടെ അത് കൂട്ടാക്കാതെ ഒരുത്തൻ തൻ്റെ നിലത്തിലേക്ക് മറ്റൊരുത്തൻ തൻ്റെ വ്യാപാരത്തിലേക്ക് പോയി കളഞ്ഞു. ശേഷമുള്ളവർ അവൻ്റെ ദാസന്മാരെ പിടിച്ച് അപമാനിച്ച് കൊന്നുകളഞ്ഞു. ഇന്നും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നവരെ നിന്ദിക്കുക, പരിഹസിക്കുക, വാക്കുകൊണ്ടില്ലാതാക്കുക, പ്രവൃത്തി കൊണ്ടില്ലാതാക്കുക, വീണ്ടും അവരെ അപമാനിക്കുക, നിന്ദിക്കുക, അവരെ കൊന്നുകളയുക. ഇത് കർത്താവ് ഈ ഉപമയിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതായത് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നവരെ അപമാനിക്കുകയും നിന്ദിക്കുകയും കൊന്നുകളയുകയും ചെയ്യുന്ന ഒരു സമൂഹം ഇന്ന് വർദ്ധിച്ചു കൊണ്ട് വരികയാണ്. ഇത് കണ്ടിട്ട് രാജാവ് കോപിക്കുക. അതിനേഴാമത്തെ വാക്യത്തിൽ പറഞ്ഞു, രാജാവ് കോപിച്ച് സൈന്യങ്ങളെ അയച്ചു, ആ കൊലപാതകന്മാരെ മുടിച്ച് അവരുടെ പട്ടണം ചുട്ടുകളഞ്ഞു. ഇന്ന് രാജാവിൻ്റെ ക്രോധം താൻ അയച്ച തൻ്റെ ദാസന്മാരെ കൊന്നുകളഞ്ഞവരോട് രാജാവിൻ്റെ ക്രോധമുയരുകയാണ്. ഇന്നും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? എവിടെയെല്ലാം സുവിശേഷകർ അപമാനിക്കപ്പെടുന്നുണ്ടോ, നിന്ദിക്കപ്പെടുന്നുണ്ടോ, എവിടെയെല്ലാം ദൈവ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകർ കൊല്ലപ്പെടുന്നുണ്ടോ, അവിടെയെല്ലാം ദൈവത്തിൻ്റെ പ്രതികാരത്തിൻ്റെ കാറ്റ് ആഞ്ഞു വീശുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം എവിടെയെല്ലാം സുവിശേഷ വിരോധികൾ സുവിശേഷ വേലക്കാരെ കൊന്നുകളഞ്ഞിട്ടുണ്ടോ, അവരെ അപമാനിച്ചിട്ടുണ്ട്, നിന്ദിച്ചിട്ടുണ്ടോ, അവിടെയെല്ലാം ദൈവത്തിൻ്റെ ക്രോധം അവരുടെ മേൽ ആഞ്ഞു വീശിയിട്ടുണ്ട്, ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകരെ നിന്ദിക്കുന്നിടത്ത്, അപമാനിക്കുന്നിടത്ത്, അവരെ കൊന്നുകളയുന്നിടത്ത് ദൈവത്തിൻ്റെ പ്രതികാരം ഉയരുകയാണ്. ഇവിടെ ഉപമയിൽ രാജാവ് കോപിച്ചു, സൈന്യങ്ങളെ അയച്ച കൊലപാതകന്മാരെ മുടിച്ച് അവരുടെ പട്ടണം ചുട്ടുകളഞ്ഞു. പിന്നെ അവൻ ദാസന്മാരോട്, കല്യാണം ഒരുങ്ങിയിരിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവരോ യോഗ്യരായില്ല.
ആകയാൽ വഴിത്തലക്കിൽ ചെന്ന് കാണുന്നവരൊക്കെയും കല്യാണത്തിന് വിളിപ്പിൻ എന്ന് പറഞ്ഞു. അതായത് ക്ഷണിക്കപ്പെട്ടവർ ക്ഷണം സ്വീകരിക്കാതെ വരാതിരുന്നപ്പോൾ മറ്റ് ദാസന്മാരെ അയക്കുക. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് തൻ്റെ ദാസന്മാരെ അയക്കുന്നത്. ഈ ദാസന്മാർ ചെന്നിട്ട് ഈ രാജാവിൻ്റെ കൽപ്പന അനുസരിച്ച് പെരുവഴിയിൽ പോയി കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു. കല്യാണശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു. ഇവിടെ കല്യാണശാലയിൽ പ്രവേശിച്ചത് ആരാണ്? ക്ഷണിക്കപ്പെട്ടവർ ക്ഷണം സ്വീകരിക്കാതെ അവരുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സ്വന്തം കാര്യങ്ങളിൽ വ്യാപൃതരായപ്പോൾ ഇതാ പെരുവഴിയിൽ നിന്നവരെ കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു. ഇന്ന് ദൈവരാജ്യത്തിന് അവകാശികൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിളിക്കപ്പെട്ടവരെക്കാൾ ഉപരി ഇതാ പെരുവഴിയിൽ നിന്നവരാണ്. വിളിക്കപ്പെട്ടവരെക്കാൾ ഉപരി പെരുവഴിയിൽ നിൽക്കുന്നവരാണെന്ന് ദൈവരാജ്യത്തിന് അവകാശികൾ. അതായത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ദൈവം വിളിച്ചു വേർതിരിച്ച ദൈവത്തിൻ്റെ സ്വന്തം ജനം ദൈവത്തെ അറിയാതെ, ദൈവത്തെ അംഗീകരിക്കാതെ, ദൈവവഴി സ്വീകരിക്കാതെ അന്യ ദൈവങ്ങളുടെ പിന്നാലെ പോയി നിത്യ നരകത്തിന് അവകാശിയായി ജീവിക്കുമ്പോൾ ഈ ലോകത്തിൽ നിത്യജീവൻ നഷ്ടപ്പെട്ട് പാപത്തിൻ്റെ അടിമനുകത്തിൽ പിശാചിൻ്റെ കയ്യിലൊരു ഉപകരണങ്ങളായി നിത്യ നരകത്തിലേക്ക് ജീവിതം നയിച്ചവർ എവിടെയോ വെച്ച് ദൈവരാജ്യത്തിൻ്റെ വിളി സ്വീകരിച്ചു, എവിടെയോ വിളി എവിടെയോ വെച്ച് ഈ രാജാവിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞു. രാജാവിൻ്റെ ദാസന്മാർ പറഞ്ഞ ഈ രാജ്യത്തെക്കുറിച്ച് ബോധ്യം കിട്ടി ആ രാജ്യത്തിലേക്കുള്ള വിളി സ്വീകരിച്ചു. കർത്താവിൻ്റെ വചനം പറയുന്നു, കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങളെക്കാൾ മുമ്പ് വേശ്യകളും ചുങ്കക്കാരും ദൈവരാജ്യം അവകാശമാക്കും. ഇതാരോടാ പറഞ്ഞത്? ദൈവം വിളിച്ച് വേർതിരിച്ച ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്നറിയപ്പെടുന്ന ഇസ്രായേൽ ജനത്തോട് യഹൂദന്മാരുടെ ദൈവം പറയുക, യേശുക്രിസ്തു പറയുക, നിങ്ങളെക്കാൾ മുമ്പേ പാപികൾ ദൈവരാജ്യം അവകാശമാക്കും. നാം സ്വയം ഒന്ന് പരിശോധിക്കണം. നീതിമാന്മാരെന്ന് ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് അവകാശം പറയുന്ന നാം സ്വർഗത്തിലെത്തുന്നതിന് മുമ്പ് നമ്മേക്കാൾ മുമ്പേ ഇന്ന് നാം ദുഷിക്കുന്ന, നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, പാപികളെന്ന് മുദ്രകുത്തിയിരിക്കുന്ന, വേശ്യകളെന്ന് മുദ്രകുത്തിയിരിക്കുന്ന, മദ്യപാനികളെന്ന് മുദ്രകുത്തിയിരിക്കുന്ന അനേകം പേര് നമ്മളെക്കാൾ മുമ്പ് സ്വർഗരാജ്യം അവകാശമാക്കും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ? ഈ ഉപമയിൽ കർത്താവ് വെളിപ്പെടുത്തുകയാണ്, പെരുവഴിയിൽ പോയി കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്നു, കല്യാണശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു. ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളി ഞാൻ സ്വീകരിക്കാതിരിക്കുമ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ളവരെ ദൈവരാജ്യത്തിൻ്റെ വിരുന്നുശാല കൊണ്ട് ദൈവം നിറയ്ക്കും എന്നൊരു സത്യം നാം തിരിച്ചറിയണം.
അതുകൊണ്ട് ഈ വിളി സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നാം സ്വയം ഒന്ന് പരിശോധിക്കണം. ഞാനിന്ന് ദൈവരാജ്യത്തിനകത്താണോ അതോ പുറത്താണോ? ഞാൻ വിളി സ്വീകരിച്ച വ്യക്തിയാണോ? വിളിക്കപ്പെട്ട വിളിക്ക് യോഗ്യമായി വിളി സ്വീകരിക്കാതെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് എൻ്റെ കാര്യങ്ങൾ നിവർത്തിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നൊരു വ്യക്തിയാണോ? സ്വയം ഒന്ന് പരിശോധിക്കണം. രാജാതിരാജാവായ, കർത്താതി കർത്താവായ, മഹത്വത്തിൻ്റെ ഉടയവനായ സത്യദൈവമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വർഗീയ വിരുന്നിലേക്ക് വിളിക്കപ്പെട്ട നാം ഇന്ന് വിരുന്നുശാലയ്ക്കകത്താണോ അതോ പുറത്താണോ? ദൈവത്തിൻ്റെ മക്കളെന്ന അവകാശം പറയുന്ന നാം ഇന്ന് ദൈവരാജ്യത്തിനകത്താണോ പുറത്താണോ? ഇവിടെ നമുക്ക് മുമ്പേ ചുങ്കക്കാരും വേശ്യകളും ദൈവരാജ്യം അവകാശമാക്കുമെന്ന് കർത്താവായ യേശുക്രിസ്തു വ്യക്തമായി പഠിപ്പിക്കുക. ഇവിടെ ഇനി വിരുന്നുശാലയിലുള്ളവരെക്കുറിച്ച് ഈ ഉപമയിലൂടെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് അകത്തു വന്നപ്പോൾ കല്യാണ വസ്ത്രം ധരിക്കാതെ ഒരു മനുഷ്യനെ അവിടെ കണ്ടു. അപ്പോൾ ഇവിടെ നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യമുണ്ട്. വിരുന്നുശാലയിൽ പ്രവേശിക്കണമെങ്കിൽ കല്യാണ വസ്ത്രം ധരിക്കണം. അപ്പോൾ വിരുന്നുശാലയിലേക്ക് വരുന്നവർക്ക് വിരുന്നുശാലയുടെ പുറത്തു വെച്ച് കല്യാണ വസ്ത്രം നൽകുന്നുണ്ട്. ഈ വസ്ത്രം ധരിച്ചിട്ട് വേണം കല്യാണ വിരുന്നിൽ പ്രവേശിക്കാൻ. ഏതാണ് ഈ വസ്ത്രമെന്ന് ചോദിച്ചാൽ, കർത്താവിൻ്റെ രക്തത്താൽ അങ്കി അലക്കി വെളുപ്പിച്ച വസ്ത്രം, വെണ്മയുടെ വസ്ത്രം, തേജസ്സിൻ്റെ വസ്ത്രം, വിശുദ്ധിയുടെ വസ്ത്രം. ഈ വസ്ത്രം ധരിക്കുന്നവർക്ക് മാത്രമാണ് കല്യാണശാലയ്ക്ക് അകത്ത് പ്രവേശനം. ഒരുപക്ഷെ അവർ ചുങ്കക്കാരായിരിക്കാം, വേശ്യകളായിരിക്കാം, മദ്യപന്മാരായിരിക്കാം, ദുർനടപ്പുകാരായിരിക്കാം. കഴിഞ്ഞകാല ജീവിതത്തിൽ ഒരിക്കൽ പോലും ദൈവരാജ്യത്തിന് അവകാശം പ്രാപിക്കാൻ യോഗ്യതയില്ലാത്ത, വിരുന്നുശാലയിലകത്ത് പ്രവേശിക്കാൻ വിളി സ്വീകരിക്കാത്ത, വിളി ലഭിക്കാത്ത വ്യക്തികളായിരിക്കാം. ഒരു യോഗ്യതയുമില്ലാത്തവരാണ്. എന്നാൽ ഇവർക്ക് ഈ കല്യാണശാലയിൽ, ഈ വിരുന്നുശാലയിൽ പ്രവേശിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് ഈ കല്യാണ വസ്ത്രമാണ്. ഈ ഭാഗം രണ്ട് കാര്യങ്ങളാണ് വെളിപ്പെടുത്തുന്നത്. ഒന്ന്, കർത്താവായ യേശുക്രിസ്തു വീണ്ടും വരും. രണ്ട്, നമുക്കൊരു ന്യായവിധിയുണ്ട്. കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ, കർത്താവിൻ്റെ ന്യായവിധിയിൽ ദൈവം തന്നോട് ചേർക്കുവാൻ സ്വീകരിക്കുന്നവരെ കർത്താവ് പരിശോധിക്കുന്നൊരു ദിവസമാണ് ന്യായവിധിയുടെ ദിവസം. ആ ന്യായവിധിയിൽ കല്യാണ വസ്ത്രം പരിശോധിക്കും, വിവാഹ വസ്ത്രം പരിശോധിക്കും. വിവാഹശാലയിൽ പ്രവേശിക്കാനുള്ള വസ്ത്രമുണ്ടോ രാജാവ് പരിശോധിക്കും. ന്യായവിധിയുടെ സമയത്ത് ദൈവം നോക്കുന്ന ഈ വിവാഹ വസ്ത്രം എന്ന് പറയുന്നത് ഒരു വിശുദ്ധ ഒരു ഒരു വ്യക്തിയുടെ വിശുദ്ധിയാണ്.
നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ വിശുദ്ധി കൂടാതെ ആർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല എന്നൊരു സത്യം നമ്മൾ തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ഇന്ന് ഈ രാജാവിൻ്റെ ദാസന്മാരുടെ വിളി സ്വീകരിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം? ഈ കല്യാണ വസ്ത്രം ധരിക്കാൻ മനസ്സില്ല. ഈ കല്യാണ വസ്ത്രം ധരിക്കണമെന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ദൈവരാജ്യത്തിനകത്ത് പ്രവേശിക്കാൻ, ഈ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാൻ കഴിയാതെ മാറി നിൽക്കുന്നവരാണിന്ന് പലരും. പലപ്പോഴും ഞാൻ എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ കണ്ടിരിക്കുന്നൊരു സത്യം, പലരും ധ്യാനം കൂടാനായിട്ട് ക്ഷണിക്കുമ്പോൾ അവർ ധ്യാനത്തിന് കടന്നു വരാൻ കഴിയാത്തതിന് കാരണം ധ്യാനത്തിന് വന്ന ചില പാപ സ്വഭാവങ്ങൾ ഉപേക്ഷിക്കണം. അതിലും ഭേദം ധ്യാനം കൂടാതിരിക്കുന്നല്ലേ നല്ലത്. ധ്യാനത്തിൽ വന്നാൽ പിന്നെ മദ്യപാനം ഉപേക്ഷിക്കണം, തെറ്റായ വ്യക്തിബന്ധങ്ങൾ ഉപേക്ഷിക്കണം, പല ലൗകികമായ സുഖങ്ങളും ഉപേക്ഷിക്കണം. അപ്പോൾ അതിലും ഭേദം ഈ ധ്യാനം കൂടാതിരിക്കുന്നല്ലേ നല്ലത്. ഇന്ന് പലപ്പോഴും ഇന്ന് നടക്കുന്നൊരു കാര്യമാണ്, പലരും ധ്യാനം കൂടാൻ പറയുമ്പോൾ അവർക്ക് മനസ്സില്ല. ഇവിടെ എന്തുകൊണ്ടാണ് രണ്ട് മൂന്ന് പ്രാവശ്യം ദാസന്മാരെ രാജാവ് പറഞ്ഞയച്ചിട്ടും അവർ സ്വന്തം കാര്യങ്ങളിൽ വ്യാപൃതരായി, സ്വന്തം വഴിക്ക് തിരിഞ്ഞു? അതിന് കാരണം അവർക്ക് കല്യാണ വസ്ത്രം ധരിക്കാൻ അവർക്ക് മനസ്സില്ല. കല്യാണ വസ്ത്രം ധരിച്ചാൽ പിന്നെ വിവാഹ വിരുന്നിൽ പങ്കെടുക്കണം. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കുകയില്ല. ഇന്ന് മനുഷ്യൻ എന്തുകൊണ്ടാണ് ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയാത്തതിന് കാരണം? പാപം ഉപേക്ഷിക്കാൻ മനസ്സില്ല, ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ മനസ്സില്ല, കർത്താവിൻ്റെ വെണ്മയുടെ വസ്ത്രം, തേജസ്സിൻ്റെ വസ്ത്രം ധരിക്കാൻ താല്പര്യമില്ല, മനസ്സില്ല. അതുകൊണ്ട് ഇന്ന് വിവാഹ വിരുന്നിൽ പങ്കെടുക്കാൻ കഴിയാതെ, വിവാഹ വസ്ത്രം ധരിക്കാൻ കഴിയാതെ ഇന്ന് ഈ വിവാഹശാലയ്ക്ക് പുറത്തു നിൽക്കുന്ന ഒരു സമൂഹത്തിലാണോ ഞാനെന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. ഇന്ന് പലപ്പോഴും പലരും ധരിക്കുന്ന എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് എനിക്കൊരു വിശുദ്ധ ജീവൻ നയിക്കാമെന്നാണ്. ഒരിക്കലും സാധ്യമല്ല. പലപ്പോഴും ഈ പല ധ്യാനത്തിൽ പങ്കെടുത്ത പലരും അവർ അവർ പറയാറുണ്ട്, ഇത് ഞങ്ങളെ കൊണ്ട് പറ്റിയ പണിയല്ല, ഇത് വല്ല അച്ഛന്മാർക്കോ കന്യാസ്ത്രീകൾക്കോ സുവിശേഷകർക്കോ പറ്റിയ പണിയാണ്. എന്താണ് വിശുദ്ധ ജീവൻ നയിക്കുക എന്നുള്ളത് ഞങ്ങളെ കൊണ്ട് പറ്റിയ പണിയല്ല. ഇങ്ങനെ ചിന്തിക്കുന്നവർ, ഇങ്ങനെ പറയുന്നവർ ഒരു കാര്യം തിരിച്ചറിയണം. നിന്റെ സ്വന്തം കഴിവിൽ സ്വന്തം ബുദ്ധിയിൽ ഒരു വിശുദ്ധ ജീവൻ നയിക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും അത് സാധ്യമല്ല. കാരണം പാപത്തിൻ്റെ ആധിപത്യം നിറഞ്ഞു നിൽക്കുന്ന, പ്രലോഭനം നിലനിൽക്കുന്ന, പിശാചിൻ്റെ ആധിപത്യം നിറഞ്ഞു നിൽക്കുന്ന ലോകത്തിൽ ഒരിക്കലും ഒരു മനുഷ്യന് സ്വന്തം ബുദ്ധി കൊണ്ടോ സ്വന്തം കഴിവുകൊണ്ടോ ഒരിക്കലും ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നാം ദൈവസ്ഥൽ സമ്മതിക്കണം. കർത്താവെ, ഞാനൊരു പാപിയാ, എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്കൊരിക്കലും പാപത്തെ ജയിക്കാൻ സാധ്യമല്ല. നാം പൂർണ്ണമായി ദൈവസന്നിധിയിൽ സറണ്ടർ ചെയ്യണം. ഇതാ അവിടുത്തെ ദാസൻ, ഇതാ അവിടുത്തെ ദാസി എന്ന് പറഞ്ഞ് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാതെ ഒരിക്കലും നമുക്ക് ദൈവസന്നിധിയിൽ ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ സാധ്യമല്ല. ഇന്ന് സ്വന്തം ബുദ്ധിയിൽ കഴിവിൽ വിവാഹവസ്ത്രം സ്വന്തമാക്കാൻ ശ്രദ്ധിക്കുന്നവർ, ശ്രമിക്കുന്നവർ തിരിച്ചറിയുക, അതൊരിക്കലും സാധ്യമല്ല. ദൈവം നമുക്ക് വിശുദ്ധിയുടെ വസ്ത്രം തരാതെ ഒരിക്കലും നമുക്ക് വിശുദ്ധി പ്രാപിക്കാൻ സാധിക്കുകയില്ല. അതായത് നാം യേശുവിൻ്റെ പരിശുദ്ധമായ രക്തത്താൽ, കുഞ്ഞാടിൻ്റെ കറയോ കളങ്കമില്ലാത്ത തങ്കച്ചോരയാൽ ഈ വിശുദ്ധിയുടെ വസ്ത്രം കഴുകുവാൻ നാം ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് അവൻ തൻ്റെ രക്തത്താൽ നമ്മെ കഴുകുന്നത്. വചനം പറയുന്നു, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ അവൻ നമ്മുടെ സകല പാപങ്ങൾ ക്ഷമിച്ച് സകല അനീതിയും പോക്കി അവൻ നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണ്. ഈ വിവാഹ വസ്ത്രം, ഈ കല്യാണ വസ്ത്രം, ഈ വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കുവാൻ നാം രാജാവിൻ്റെ അരികിൽ നിന്ന് കൊടുക്കുക. ഇവിടെ വിവാഹ വസ്ത്രം ലഭിച്ചവർ, വിവാഹവസ്ത്രം ധരിച്ചവർ വിവാഹ വിരുന്നിൽ പ്രവേശിച്ചു. എന്നാൽ ഈ രാജാവ് പരിശോധിക്കുമെന്നൊരു കാര്യം കൂടി തിരിച്ചറിയണം. നാം നമ്മുടെ വിവാഹ വസ്ത്രം അത് പരിശുദ്ധമാണോ എന്ന് ദൈവം പരിശോധിക്കുന്ന ഒരു നിമിഷമുണ്ട്. ഇവിടെ അകത്ത് രാജാവ് വന്നപ്പോൾ കല്യാണ വസ്ത്രം ധരിക്കാതെ ഒരു മനുഷ്യനെ അവിടെ കണ്ടു. സ്നേഹിത, നീ കല്യാണ വസ്ത്രമില്ലാതെ ഇവിടെ അകത്ത് വന്നത് എങ്ങനെ എന്ന് ചോദിച്ചു. എന്നാൽ അവന് വാക്കുമുട്ടിപ്പോയി. അപ്പോൾ മനഃപൂർവമായിട്ട് വിവാഹവസ്ത്രം സ്വീകരിക്കാതെ ഒരുത്തൻ വിവാഹ വിരുന്നിൽ പ്രവേശിച്ചു. രാജാവിൻ്റെ ചോദ്യത്തിന് അവന് ഉത്തരമില്ല. ഈ രാജാവിൻ്റെ അടുത്ത മറുപടി ശ്രദ്ധിക്കുക. രാജാവ് ശുശ്രൂഷക്കാരോട്, ഇവനെ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിൽ തള്ളിക്കളയുവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്ന് പറഞ്ഞു. വിവാഹ വിരുന്നിൽ സ്വർഗരാജ്യത്തിൽ നിത്യജീവൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി തന്നെ തന്നെ ശുദ്ധീകരിക്കുവാൻ, വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കുവാൻ നിന്ന് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യോസ് ആറാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങളിൽ പറയുന്നു, അന്യായം ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പിൻ, നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പിൻ. വീണ്ടും കർത്താവിന്റെ വചനം പറയുകയാണ്, ദുർ ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കിയില്ല. അതുകൊണ്ട് പരിശുദ്ധനായ പൗലോസിന്റെ പരിശുദ്ധാത്മ എഴുതിയിരിക്കുകയാണ്, അന്യായം ചെയ്യുന്നവർ, പാപം ചെയ്യുന്നവർ, വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കാത്തവർ ദൈവരാജ്യം അവകാശമാക്കിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജഡത്തിൻ്റെ പ്രവൃത്തികളെ നാം ഉരിഞ്ഞു കളയണം. പാപത്തിൻ്റെ പ്രലോഭനങ്ങളെ നാം ഉപേക്ഷിക്കണം. അതുകൊണ്ടാണ് വീണ്ടും ഗലാത്യലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ കർത്താവിന്റെ വചനം പറയുന്നു, ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കുത്ത് മുതലായവ ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കിയില്ല. നമ്മൾ സ്വയം ഒന്ന് പരിശോധിക്കണം. എൻ്റെ ദൈവരാജ്യ അനുഭവത്തിന്, സ്വർഗരാജ്യം അനുഭവിക്കാൻ, നിത്യജീവൻ പ്രാപിക്കാൻ തടസ്സമായ എന്തെങ്കിലും തിന്മയുടെ പ്രവൃത്തികൾ, അശുദ്ധ പ്രവൃത്തികൾ എൻ്റെ ഹൃദയത്തിലുണ്ടോ? സ്വയം ഒന്ന് പരിശോധിക്കണം. അതുപോലെ തന്നെ ലൂക്കോസ് രക്ഷാസുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം. വീണ്ടും മത്തായി സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യത്തിൽ പറയുന്നു, യേശു തന്റെ ശിഷ്യന്മാരോട്, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്ന പ്രയാസം തന്നെ എന്ന് ഞാൻ നിങ്ങളോട് സത്യമായിട്ട് പറയുന്നു. ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതായത് ദൈവത്തേക്കാളുപരി സമ്പത്തിനെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം നൽകി, സമ്പത്തിന് വേണ്ടി ജീവിച്ച് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി, ലൗകികമായ സുഖങ്ങൾക്ക് വേണ്ടി സമ്പത്തിൻ്റെ പിന്നാലെ ജീവിക്കുന്നവർ ഒരിക്കലും ദൈവരാജ്യം അവകാശമാക്കിയില്ല. സമ്പത്തൊരിക്കലും ദൈവരാജ്യം അവകാശമാക്കാൻ തടസ്സമല്ല. നമുക്കറിയാം, പഴയ നിയമത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് അബ്രഹാം. അബ്രഹാം ദൈവരാജ്യം അവകാശമാക്കി. എന്തുകൊണ്ടാണ് അബ്രഹാം ദൈവരാജ്യം അവകാശമാക്കാൻ കാരണം? ആ സമ്പത്തിനേക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിച്ചു എന്നൊരൊറ്റ കാരണം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സമ്പത്തിൻ്റെ പിന്നാലെ പോകുന്ന വ്യക്തി ഒരിക്കലും ദൈവരാജ്യം അവകാശമാക്കിയില്ല. വീണ്ടും കർത്താവ് വചനം പറയുന്നുണ്ട്, എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ദുർനടപ്പുകാർ, അശുദ്ധന്മാർ, വിഗ്രഹാരാധനായ ദ്രവ്യാഗ്രഹി, ഇവർക്കാർക്ക് ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ രാജ്യത്തിൽ അവകാശമില്ല. ദുർനടപ്പുകാർ അശുദ്ധന്മാരുടെ കൂട്ടത്തിലാണ് വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി. അപ്പോൾ ദ്രവ്യാസക്തി ഒരിക്കലും ദ്രവ്യം അല്ലെങ്കിൽ പണം നിത്യജീവന് തടസ്സമല്ല. എന്നാൽ ദ്രവ്യാഗ്രഹം, ദ്രവ്യത്തോടുള്ള ആസക്തി മനുഷ്യന് നിത്യജീവൻ അകറ്റുന്നു. വീണ്ടും കർത്താവ് വചനം പറയുന്നുണ്ട്, വെളിപ്പാടിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം, നായ്ക്കളും ക്ഷുദ്രക്കാരും ദുർനടപ്പുകാരും കൊലപാതകന്മാരും ബിംബാരാധികളും ഭോഷ്കിൽ പ്രിയപ്പെടുകയും അതിനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏവനും പുറത്തു തന്നെ. അവർ ഒരിക്കലും ദൈവരാജ്യം അവകാശമാക്കിയില്ല എന്ന് കർത്താവിന്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ നീതിയുടെ, വിശുദ്ധിയുടെ, തേജസ്സിൻ്റെ വസ്ത്രം ധരിക്കാതെ പാപത്തിൻ്റെ അനന്തര ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിത്യരക്ഷ പ്രാപിക്കാൻ ആരെങ്കിലും ഒരുങ്ങുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും പുറത്താണ് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുന്നു. അതുകൊണ്ട് ആർക്കാണ് നിത്യജീവൻ പ്രാപിക്കാൻ അവകാശം?
നീതിയുടെ, വിശുദ്ധിയുടെ, തേജസ്സിൻ്റെ വസ്ത്രം ധരിക്കുന്നൊരു വ്യക്തിക്ക് നിത്യജീവൻ അവകാശ അവകാശമാക്കാൻ സാധിക്കും. അതുകൊണ്ട് ദൈവരാജ്യ അവകാശിയായി തീരുവാൻ നമുക്ക് നമ്മെ തന്നെ ശുദ്ധീകരിക്കാം. നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, എന്നാൽ യഹോവയായ ദൈവം നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. അതുകൊണ്ട് ദൈവരാജ്യത്തിന് തടസ്സമായി നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ പാപത്തിൻ്റെ, ലോകത്തിൻ്റെ, ജഡത്തിൻ്റെ എല്ലാ മോഹങ്ങളെ, എല്ലാ ആസക്തികളെ യേശുവിൻ്റെ തിരുമുറിവിൽ സമർപ്പിച്ചുകൊണ്ട് തിരുരക്തത്താൽ കഴുകുവാൻ, വിശുദ്ധി പ്രാപിക്കുവാൻ നമുക്കൊരുങ്ങാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പാറക്കുമോർ, ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ആർക്കാണ് ദൈവരാജ്യം, സ്വർഗരാജ്യം എന്ന് നീ ഞങ്ങൾക്ക് വ്യക്തമായി ബോധ്യം നൽകി. കർത്താവേ, നീ ഞങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ വിരുന്നിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ആ സ്വർഗരാജ്യത്തിൽ, ആ സ്വർഗീയ മണവറയിൽ, ആ ആ വിരുന്നശാലയിൽ പ്രവേശിക്കുവാൻ, നീതിയുടെ, വിശുദ്ധിയുടെ, തേജസ്സിൻ്റെ വസ്ത്രം ധരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളിതാ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന വചനത്തിലെ ഉതിയാൽ ഞങ്ങളെ ഒന്ന് കഴുകണം കർത്താവേ. ഞങ്ങൾക്കായി ഒരിക്കലും നിത്യമായ സ്വർഗരാജ്യം പ്രാപിക്കുവാൻ ഈ ലോകത്തിൽ എന്തെല്ലാം നേടിയാലും നേടിയതെല്ലാം വ്യർത്ഥമാണെന്ന് തിരിച്ചറിഞ്ഞ് നിത്യജീവന് വേണ്ടി ഒരു വിശുദ്ധിയുടെ ജീവൻ നയിക്കുവാൻ, വിശ്വാസ ജീവൻ നയിക്കുവാൻ, നീതിയുടെ വസ്ത്രം ധരിക്കുവാൻ, വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കുവാൻ, കർത്താവെ തേജസ്സിൻ്റെ വസ്ത്രം ധരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. അതിനായി ഞങ്ങളെ ഒരുക്കണം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവിനെ പ്രതി രക്തസാക്ഷികളായ സകല രക്തസാക്ഷി, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വത്തോടും മാത്രം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.